ആയിരുന്നു എന്ന് പറയുന്നതായിട്ട് കാണും. ആ നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏഴാമത്തെ വല്ലിപ്പ കയ്യഴിഞ്ഞ് സ്വതക്ക് കൊടുത്തിരുന്ന ആളായിരുന്നു എന്നതാണത്രേ ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ആ മതിൽ നന്നാക്കി കൊടുക്കാൻ കാരണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരാശയം എന്താ വെച്ചാൽ, പള്ളിക്ക് എല്ലാ വെള്ളിയാഴ്ചയും പിരിവാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പിരിവാണ്. ചിലർ തരും, ചിലർ തരൂല. തരുന്നവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും, തരാത്തവൻ കീപ്പട്ട് കീപ്പട്ട് പോയിക്കൊണ്ടിരിക്കും. മുഅ്മിനും മുസ്ലിമുമായ ആൾക്ക് ഹലാലും ത്വയ്യിബുമായ മാർഗത്തിൽ സമ്പത്തുണ്ടാകാനുള്ള എളുപ്പവഴി ദാനം കൊടുക്കുക, സ്വതക്ക കൊടുക്കുക എന്നതാണ്. ഇത് മക്കളെയും പഠിപ്പിക്കണം, ദാനശീലം മക്കളെയും പഠിപ്പിക്കണമെന്നാണ്. എങ്കിൽ സമ്പത്ത് സംരക്ഷിക്കപ്പെടും. ഏത് നാട്ടിൽ പിരിവ് വിജയിക്കുന്നുണ്ടോ ആ നാട്ടിൽ എല്ലാവരും പൈസക്കാരായിരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു നാട്ടിൽ പിരിവ് വിജയിക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ ആളുകൾ സമ്പന്നന്മാരായി മാറും. കാരണം സമ്പത്തിന്റെ പരിപാലനം എന്ന് പറയുന്നത് ദാനശീലത്തിൽ അടിസ്ഥാനപ്പെട്ട് കിടക്കുകയാണ്. ഇനിയുള്ളത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധി സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ ലഹരിയുടെ ഉപയോഗത്തെ ഇല്ലാതെയാക്കാൻ കഴിഞ്ഞാൽ ബുദ്ധിയുടെ സംരക്ഷണമുണ്ടാവും. ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കാൻ പ്രത്യേകിച്ച് വ്യക്തിപരമായും ഇല്ലാതാക്കണം, കുടുംബപരമായും ഇല്ലാതെയാക്കണം, സാമൂഹികമായും ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കണം. വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും ലഹരിയുടെ ഉപയോഗം ഇല്ലാതാവണമെങ്കിൽ മാതാപിതാക്കൾ നല്ലോണം സൂക്ഷിക്കണം. എന്താ സൂക്ഷിക്കേണ്ടത്? അടയാളങ്ങളുണ്ടാകും ലഹരിക്ക്. മക്കളിൽ ബന്ധപ്പെട്ടവരിൽ ലഹരിയുടെ അടയാളങ്ങൾ കാണാനുണ്ടോ എന്ന് നോക്കണം. ലഹരി ഉപയോഗിച്ചാൽ അടയാളം ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം, നമ്മളെ മക്കള്, അഞ്ചന്മാര്, വേണ്ടപ്പെട്ടവര് ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം അടുത്ത കുടുംബത്തോട് അമിതമായ ദേഷ്യവും അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യവും ഉണ്ടായിരിക്കും എന്നതാണ്. ഇമ്മാനെയും പെങ്ങന്മാരെയും കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. എന്നാൽ എളാമാൻ്റെ മകളെ കെട്ടിച്ചോടത്തേക്ക് ഇടക്കിടക്ക് പോകും. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യവും അടുത്ത കുടുംബത്തോട് അമിതമായ ദേഷ്യവും കാണിക്കുന്നുണ്ടെങ്കിൽ അത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. എന്നതുപോലെ മറ്റൊരടയാളമാണ് ഈ പാൻസ് അല്ലെങ്കിൽ ട്രൗസറൊക്കെ തിരുമ്പാൻ വേണ്ടി കഴിച്ചിരുന്ന സമയത്ത് പോക്കറ്റ് വാസനിച്ച് നോക്കിയാൽ ചന്ദനത്തിരി പോലെയുള്ളതിൻ്റെ വാസന വരുന്നുണ്ടെങ്കിൽ അത് ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. 20 രൂപ, 30 രൂപ, 50 രൂപ പോലത്തെ ചെറിയ ചെറിയ പൈസ പെരേന്ന് ഇടക്കിടക്ക് കാണാതാകുന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്.
രാവിലെ റൂം അടിച്ചു വാരുന്ന സമയത്ത് പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം റൂമിൽ കാണുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ലഹരി ഉപയോഗത്തിൻ്റെ അടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ട് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്. ഇനി ഒരുപാട് അടയാളങ്ങൾ ഇങ്ങനെയുണ്ട്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക, കണ്ണിൻ്റെ ചുറ്റുഭാഗത്ത് നിറവ്യത്യാസം കാണുക, ഇങ്ങനെയുള്ള അടയാളങ്ങൾ കാണുകയാണെങ്കിൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേര് ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ്. എല്ലാ പഞ്ചായത്തിലും ഡി അഡിക്ഷൻ സെൻറ്റർ ഉണ്ട്. നമ്മളെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എവിടെയാണെന്ന് അന്വേഷിച്ച് അവിടെ കൊണ്ടുപോയി മരുന്ന് കൊടുത്ത് ചികിത്സിച്ച് മാറ്റുക എന്നതിനെയാണ് ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറയുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അസുഖം മടങ്ങി വരുന്ന അസുഖമാണ്. ചില കാര്യങ്ങൾ അങ്ങനെ, ഇത് ശൈത്താനിയാണ്. പരിശുദ്ധ ഖുർആൻ നസ്സായി പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ലഹരി ഉപയോഗം എന്നത് ശൈത്താനിയായ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഇത് മടങ്ങി വരുന്ന അസുഖമാണ്. മാറും, പക്ഷെ മടങ്ങി വരും. മടങ്ങി വരാതിരിക്കണമെങ്കിൽ ഒന്ന്, എവിടുന്നാണോ ഈ അടങ്ങേറ് പിടികൂടിയത് ആ സ്ഥലത്തേക്ക് പറഞ്ഞയക്കാതിരിക്കണം. രണ്ടാമത്തേത്, അമിതമായ പണം കുട്ടികളുടെ കയ്യിൽ വരുന്നതിനെ നിയന്ത്രിക്കണം. മൂന്നാമത്തെ കാര്യം, എൻഗേജ് ആയിരിക്കണം ഫുൾ ടൈം, ഒഴിവ് സമയം ഉണ്ടാവാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ മടങ്ങി വരാതിരിക്കുകയുള്ളൂ. അതും കൂടി അതിൻ്റെ കൂടെ ചെയ്തിട്ട് ലഹരിയുടെ ഉപയോഗത്തെ തൊട്ട് നാടിനെയും നാട്ടുകാരെയും കുടുംബത്തെയും വ്യക്തിപരമായും സാമൂഹികമായും സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ബുദ്ധിയുടെ വികാസമുണ്ടാകും. ബുദ്ധിയെ തളർത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രായം കൂടുതലുണ്ടാവുമ്പോൾ ബുദ്ധിശക്തി കുറഞ്ഞു വരും. മറ്റൊന്ന്, ലഹരിയുടെ ഉപയോഗം കൊണ്ടാണ്. പ്രായം കൂടുന്നതിന് പിന്നെ വൈദ്യമൊന്നുമില്ലല്ലോ. ലഹരിയുടെ ഉപയോഗത്തെ നിയന്ത്രിക്കാൻ ധാരാളം വഴികളുണ്ട്. അതുകൊണ്ട് ആ വഴിയെ എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ് എന്നതാണ് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു പോയൊരു കാര്യമാണ് സ്വഭാവത്തെക്കുറിച്ച്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ഒരു മഹലിൻ്റെ ഏറ്റവും വലിയ പുരോഗതിയാകും. ഒരു മഹലിൻ്റെ ആൾക്കാർ പുരോഗതിയുള്ളവരാണ് എന്ന് പറയുക അവരുടെ സ്വഭാവത്തിന് പുരോഗതി ഉണ്ടാവുമ്പോഴാണ്. സ്വഭാവത്തെ എങ്ങനെ പുരോഗതി ഉണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ ഉത്തരം, ദേഷ്യം വരാത്ത സ്വഭാവം ഒരാൾക്കുണ്ടായാൽ അതിനെയാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഒരിക്കൽ മലമ്പ്രദേശത്ത് ആടുകളെ മേച്ചുകൊണ്ട് താമസിക്കുന്ന ഒരു സഹാബി വന്നു. കുറേ സമയം സദസ്സിൽ ഇരുന്നതിന് ശേഷം പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അദ്ദേഹം നബിയോട് ഇസ്ലാം ദീൻ എന്താണെന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ഇസ്ലാം ദീൻ എന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് സൽസ്വഭാവമാണെന്ന് പറഞ്ഞു. അയാൾ പോകുമ്പോൾ നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, സൽസ്വഭാവം എന്നാൽ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാമെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തഗ്ളബ് അഹദ, നീ ആരോടും ദേഷ്യപ്പെടാതിരിക്കുന്നതിനാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ദേഷ്യമില്ലാത്ത ആൾക്കാരുണ്ടാവലാണ്, ദേഷ്യപ്പെടാത്ത ആളുകൾ ഉണ്ടാവലാണ്. നമ്മളൊന്ന് പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് പരിശോധിച്ചാൽ മൂക്കത്ത് ഈച്ച എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു പരിപാടി. പാരമ്പര്യത്തിൻ്റെ പേരിൽ ദേഷ്യം പഠിപ്പിക്കുന്നവർ വരെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങാടിന്ന് വർത്താനുണ്ടായി, അങ്ങാടിന്ന് രാഷ്ട്രീയം പറഞ്ഞങ്ങാണ്ട് വർത്താനുണ്ടായി. മകൻ പെരേക്ക് വന്നപ്പോൾ വാപ്പ ചോദിച്ചു, എന്താണ് ചെറുക്കൻ അങ്ങാടിന്നൊരു വർത്താനം? അത് ആൾക്കാർ തമ്മിൽ തമ്മിൽ വർത്താനം പറഞ്ഞുകൊണ്ട് ഇജ്ജെന്തേ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞു, ഞാൻ ഒന്നും പറയാതാണ് പോന്നു എന്ന് പറഞ്ഞപ്പോൾ വാപ്പ പറയാണ്, പോയിട്ട് രണ്ട് വർത്താനം പറഞ്ഞങ്ങാണ്ട് വാടാ, നമ്മൾ പാരമ്പര്യമായിട്ട് വർത്താനം പറയാതെ എവിടുന്നേലും പോന്നിട്ടുണ്ടോ? പാരമ്പര്യത്തിൻ്റെ പേരിൽ ദേഷ്യം പഠിപ്പിക്കുന്നവർ വരെയുള്ള കാലത്താണ് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ ഈറ പിടിച്ചാതിരിക്കലാണെന്നുള്ള വയത് salim Faizyക്ക് പറയാൻ അവസരം ഉണ്ടായത് എന്നുള്ളതാണ് സംഗതി. അതുകൊണ്ട് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ ഈറ പിടിച്ചാതിരിക്കലാണ്. സാധാരണ നമ്മൾ പറയലുണ്ട്, അയൽപക്കത്തെ കുട്ടിയോടുള്ള സ്വഭാവം അവനാൻ്റെ കുട്ടിയോട് കാണിക്കാൻ ഒരാൾക്ക് കഴിയുന്നുവെങ്കിൽ സൽസ്വഭാവിയാണ്. അയൽപക്കത്തെ സ്ത്രീയോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ ഭാര്യയോട് കാണിക്കാൻ കഴിയുന്നുവെങ്കിൽ സൽസ്വഭാവിയാണ്. തെങ്ങമ്മ കയറാൻ വേണ്ടി വരുന്ന ആളോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ പുതിയാപ്പണ്ണോട് കാണിക്കാൻ കഴിയുന്നുവെങ്കിൽ സൽസ്വഭാവിയാണ്. മറ്റുള്ളവരോട് കോഴിക്കോട് പോയാൽ കാണിക്കുന്ന സ്വഭാവത്തെ അച്ചിപ്പുറയിൽ കാണിക്കാൻ കഴിയുമെങ്കിൽ സൽസ്വഭാവിയാണ്. കോഴിക്കോട് അങ്ങാടി ചെന്നാൽ നമ്മളൊക്കെ സൽസ്വഭാവി തന്നെയൊക്കെ, നമുക്ക് ആർക്കും ഈറൊടിച്ചൊന്നുമില്ല. അച്ചിപ്പുറ നിന്നിട്ടാണ് ഈറൊടിച്ചത്, പെരേക്ക് വന്നാലാണ് ഈറൊടിച്ചത്. ദൂരെ നമ്മൾ കാണിക്കുന്ന സ്വഭാവം അടുത്ത് കാണിക്കാൻ കഴിയണം, അപ്പോഴാ സൽസ്വഭാവിയാകുക. അതായത് ഇത് ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ പെരയിൽ പായസം ഉണ്ടാക്കിയപ്പോൾ അടുത്ത പെരയിൽ നിന്ന് ഇളയമാൻ്റെ കുട്ടി വന്നു. പൊട്ടണ ഗ്ലാസ്സിലൊരു കുപ്പി പായസം കൊടുത്തു, ഒരു ഗ്ലാസ് പായസം കൊടുത്തു. പായസം കുടിക്കണതിൻ്റെ ഇടയിൽ ഗ്ലാസ് വീണ് പൊട്ടി. നമ്മൾ പറയും സാരമില്ല പറയും, കാരണം ഇളയമാൻ്റെ കുട്ടിയാണ്, അയൽവക്കത്തുള്ള കുട്ടിയാണ്. പിറ്റേന്ന് നമ്മൾ പായസം ഉണ്ടാക്കി, ആ പായസം കുടിച്ചപ്പോൾ ഗ്ലാസ് പൊട്ടി. നമ്മളെ കുട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ സ്വഭാവം മാറും. അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ കുട്ടിനോട് കാണിക്കാൻ കഴിയണില്ല.
അയൽപക്കത്തെ സ്ത്രീയോട് കാണിക്കുന്ന സ്വഭാവം. തമാശ പറയലുണ്ട്, അവനാൻ്റെ പെണ്ണുങ്ങളെ ചൊറുക്കറിയണമെങ്കിൽ അടുത്ത പെരൻ്റെ ടെറസിൻ്റെ മേലെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കണം എന്ന് പറയലുണ്ട്. അയൽപക്കത്ത് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെനോട് കാണിക്കാൻ കഴിയുക, മീൻ കച്ചവടക്കാരനോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ പുതിയാപ്പിളിനോട് കാണിക്കാൻ കഴിയുക, തെങ്ങമ്മ കയറാൻ വരുന്ന ആളോട് കാണിക്കുന്ന സ്വഭാവം അവനാൻ്റെ പിന്നെ ഭാര്യയോട്, അവനാൻ്റെ ഭർത്താവിനോട് കാണിക്കാൻ കഴിയുക. ദൂരെ നമ്മൾ കാണിക്കുന്ന സ്വഭാവം അടുത്തേക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഇതിനാണ് ഈറ പിടിച്ചായിരിക്കാറുണ്ട്. ഇതിനാണ് ദേഷ്യം വരാതിരിക്കുക എന്ന് പറഞ്ഞത്. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ 20 സ്വഭാവങ്ങളുണ്ട്. ഒരു മനുഷ്യന് 20 സ്വഭാവങ്ങളുണ്ട്. ഈ 20 സ്വഭാവത്തെയും ഒതുക്കാവുന്ന ഒറ്റ വാക്കാണ് ലാ തഗ്ദബ് അഹദാ. സൽസ്വഭാവം എന്നാൽ എന്താണെന്നറിയുമോ എന്ന് ചോദിച്ചു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു ആലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം എന്ന് പറഞ്ഞു. ആ ഉത്തരം സ്വഹാബത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സഹാബത്ത് മറുപടി അറിയെങ്കിലും അങ്ങനെയാണ് പറയാ, അറിയില്ലെങ്കിലും അങ്ങനെയാണ് പറയാ. ഒരു ഉത്തരം അറിയെങ്കിലും അള്ളാഹു റസൂലും, ഞമ്മള് അറിയില്ലെങ്കിലും അറിയുന്ന പറയാ. ഇന്നത്തെ നമ്മളെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം വിവരമില്ലാത്തവൻ്റെ വിവരമാണ് എന്നാണ്. വിവരമില്ലാത്തവൻ്റെ വിവരം എന്ന് പറഞ്ഞാൽ, ഒരാൾ ചെങ്ങായി ഓൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞു, അന്നെ ഞാൻ മൂന്നും പിരിച്ചു എന്ന്. പള്ളിക്കത്തെ ഉസ്താദിനോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് അന്നെ ഞാൻ മൂന്നും പിരിച്ചു എന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ കാട്ടുക എന്ന് പറഞ്ഞ ഉസ്താദ് പറയും, ജയ് പ്രശ്നമാക്കല്ലേ, നമുക്ക് കാളിയേരെടുത്തൊന്ന് പോകാം, അല്ലെങ്കിൽ പട്ടിക്കാട് ജാമ്യാനൂരിയിൽ പോകാം, അല്ലെങ്കിൽ നമുക്ക് ദാറുൽ ഹുദയിലൊന്ന് പോയിട്ട് ഉസ്താദ്മാരൊന്ന് കണ്ട് വിവരങ്ങൾ പറഞ്ഞിട്ട് ഓലൊരു തീരുമാനം പറയും, ഓലെ തീരുമാനം കിട്ടിയതിൻ്റെ ശേഷം തീരുമാനമാക്കാന്ന് പറയും പള്ളിക്കത്തെ ഉസ്താദ്. അതേ സമയത്ത് അങ്ങാടിയിൽ ചായ പാരനെ, മീൻ കച്ചവടം ചെയ്യണേ, വല നന്നാക്കണേ, മീൻ പിടിച്ചാൻ പോണേ, തെങ്ങ് തിരക്കാൻ പോണ ആളോട് ചോദിച്ചാൽ അപ്പം പറയും മസ്അല, അത് 3 തലാക്കും പോയിട്ടുണ്ട്, ഇനി മൂല്യന്മാരൊക്കെ മാറ്റി പറയുമെന്നാവോന്ന് പറയും. ഇതിനാണ് വിവരമില്ലാത്തവൻ്റെ വിവരം എന്ന് പറഞ്ഞത്. ഇന്ന് ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപമായി വിവരമില്ലാത്തവൻ്റെ വിവരം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം വേണ്ട എന്താ വെച്ചാൽ അറിയില്ലെങ്കിൽ അറിയില്ല എന്നുള്ള അറിവുണ്ടാവണം എന്നാണ്. അന്തമില്ലാത്തൊരനന്ത കൊടിയാണി അന്ത്യലോകത്തിൻ്റെ അന്തർഭാഗത്തിൽ, അന്തമില്ലെങ്കിലും അന്തമില്ലെന്നുള്ള അന്തമുണ്ടാവലാണേറ്റമന്തം. വിവരമില്ലെങ്കിൽ വിവരമില്ല എന്നുള്ള വിവരമാണ് ഏറ്റവും വലിയ വിവരം എന്നാണ്. നേരെ മറിച്ച് പഴയ തലമുറക്ക് അതുണ്ടായിരുന്നു, പുതിയ തലമുറക്ക് അതില്ല. മസ്അലയൊന്നും അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. മസ്അല പറയണമെങ്കിൽ ഒരുപാട് കാര്യം സൂക്ഷിക്കണം. ആയത്തും ഹദീസും പറയും പോലെയല്ല മസ്അല. ആര് പറഞ്ഞതാണ്, എപ്പോൾ പറഞ്ഞതാണ്, എങ്ങനെ പറഞ്ഞതാണ്, പറഞ്ഞവൻ്റെ അവസ്ഥ, കേട്ടവൻ്റെ അവസ്ഥ, അതൊക്കെ പരിഗണിച്ചിട്ട് വേണം തീരുമാനം പറയാൻ. അല്ലാതെ ഒറ്റ തീരുമാനം അതിന് ഒറ്റ മറുപടി എന്ന് പറഞ്ഞ സംഭവം ഫിഖ്ഹിലില്ല.
അത് ഫിഖ്ഹിലില്ലാത്ത സംഗതിയാണ്. അത് വിശദമായി പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് വിവരമില്ലാത്തവൻ്റെ വിവരം എന്തിലുണ്ടായാലും ഫിഖ്ഹിലുണ്ടാകരുത്. നമ്മളെ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപായിട്ട് ഇന്നത് മാറിയിട്ടുണ്ട് എന്നതാണ്. മനുഷ്യന് പ്രധാനമായും മാറ്റം വരുന്നത് മൂന്ന് സമയങ്ങളിലാണ് എന്നുണ്ട്. അതിപ്പോൾ എന്തായാലും ഈ സദസ്സിൽ പറയാൻ പറ്റും, വയസ്സന്മാരെ ആദരിക്കുന്ന സദസ്സാണ്. മനുഷ്യന് ജീവിതത്തിൽ മാറ്റം മൂന്ന് സമയത്താണ്. ഒന്ന് പ്രായപൂർത്തിയാവുമ്പോൾ, രണ്ട് ജോലി കിട്ടുമ്പോൾ, മൂന്ന് റിട്ടയർഡ് ആവുമ്പോൾ. മനുഷ്യന് ജീവിതത്തിൽ മൂന്ന് മാറ്റമാണ്. ഒന്ന് പ്രായപൂർത്തിയാവുമ്പോൾ വലിയ കുട്ടിയാവും. ഓൻ്റെ വാപ്പ പറയും ഓനോട്, ഇജിപ്പോൾ വലിയ കുട്ടിയായിക്കണു, പഴയമാതിരി അല്ലട്ടോ എന്ന്. ഓനും തോന്നും ഞാൻ ഇപ്പോൾ വലിയ കുട്ടിയായല്ലോ എന്ന്. വലിയ കുട്ടിയായാലുള്ള കുഴപ്പം എന്താണെന്നറിയുള്ളത്, പിന്നെ അങ്ങോട്ടൊന്നും പറയാൻ പാടില്ല, ഓ ഇങ്ങോട്ട് പറയണേ കേൾക്കുക. ഏത് മനുഷ്യനും പരാജയപ്പെടും വലിയ കുട്ടിയായാലേ. എപ്പോഴും ചെറിയ കുട്ടിയായിരിക്കണം, എന്നാൽ നമ്മളെല്ലാവരും വിജയിക്കും. വലിയ കുട്ടിയാകരുത്. വലിയ കുട്ടിയായാൽ പിന്നെ ഇങ്ങോട്ടൊന്നും പറയാൻ പാടില്ല, ഓൻ പറഞ്ഞത് അങ്ങോട്ട് കേൾക്കാനേ പാടുള്ളൂ എന്ന മനസ്സുണ്ടാവും. രണ്ടാമത് ജോലി കിട്ടിയാൽ മാറും എന്നുള്ളതാണ്. ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കഴുതക്കാല് വരെ പിടിക്കാൻ റെഡിയാണ്. അതേ സമയത്ത് ജോലി കിട്ടിയാൽ സ്വഭാവം മാറും. നമ്മൾ പല പഞ്ചായത്ത് ഓഫീസിൽ, വില്ലേജ് ഓഫീസിൽ, പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നാൽ അവിടെ ഉണ്ടാവും മോത്തക്ക് നോക്കാത്ത കുറേ ആൾക്കാർ. ഓല് ജോലി കിട്ടുന്നതിന് മുമ്പ് അങ്ങനെയൊന്നുമല്ലായിരുന്നു, നല്ല മനുഷ്യന്മാരായിരുന്നു. ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നതല്ല. നമ്മൾ ചില ഓഫീസുകളിലൊക്കെ ചെന്നാലേ, ചില ഓഫീസുകൾ, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, കേരള ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഓഫീസുകളിലൊക്കെ ചെന്നാലുണ്ടാവും മനുഷ്യൻ്റെ മുഖത്ത് നോക്കാത്ത കുറേ സൈസ്. ഓല് ജോലി കിട്ടണതിൻ്റെ മുമ്പ് അങ്ങനെയല്ലാന്ന് എല്ലാവരോടും ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ നല്ല മനുഷ്യന്മാരായിരുന്നു. ജോലി കിട്ടിയപ്പോൾ അങ്ങനെ ഉണ്ടായി മാറിയതാണ്. ജോലിയുള്ളവർക്ക് ജോലി ഇല്ലാത്തവരെ കണ്ണിൻ്റെ നേരെ കാണാൻ പറ്റാത്ത അവസ്ഥ. ഇതാണ് മാറ്റം. മൂന്നാമത്തെ അവസ്ഥ, അത് പറയാനാണ് ഞാനത് പറയണേ കേട്ടോ, ഒന്നും രണ്ടും പറയാനല്ല. മൂന്നാമത്തേത് റിട്ടയർഡ് ആകുമ്പോൾ മനുഷ്യനൊരു മാറ്റം ഉണ്ടാവും. റിട്ടയർഡ് ആകുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആകുക എന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതുമാണ്. കൃഷിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കുവൈത്തിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, എവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും ഒക്കെ മാറ്റം ഉണ്ടാവും. എന്താ മാറ്റം? കുട്ടികളെ കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ എന്നുള്ളത് ഇക്കാര്യം മാറ്റം. പേരക്കുട്ടി വിരുന്ന് വരുമ്പോൾ വലിയ സന്തോഷത്തിലാണ് വരിക, വല്യാപ്പാൻ്റെ അടുത്തേക്ക് ഉപ്പാപ്പാൻ്റെ അടുത്തേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് റാഹത്തിൽ വരും. വന്നേക്കിനും തിരക്കുണ്ടാവില്ല, കടലമുട്ടായി കൊടുന്നച്ചൊക്കെ എടുത്തു കൊടുക്കും. ഒറ്റ ദിവസം മുഴുവനാവില്ല, അതിൻ്റെ മുമ്പ് വല്യാപ്പാക്ക് ചൊറിച്ചിൽ തുടങ്ങും. സൈക്കിൾമ കയറിയാൽ കണ്ടില്ലേ ചെറുക്കം ഊര മുറിച്ചാൻ കയറിയിരിക്കണത്, കയറിയില്ലെങ്കിൽ 4-5,000 റുപ്യ ചെലവാക്കി ആ സൈക്കിള് കൊടുന്ന് വെച്ചിട്ട് ഓനൊന്ന് കയറി നോക്കിക്കൂടായ്മേ എന്നായി. ഇതേ സംഗതി പള്ളിക്ക് ഉണ്ടാവും ചിലപ്പം, പ്രത്യേകിച്ച് ദർസുള്ള പള്ളിക്ക് ഉണ്ടാവും. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പൊതുവെ ഉണ്ടാവും. അതെന്താ വെച്ചാൽ ഹൗദെന്ന് വെള്ളം മുക്കിയാലും കേസാണ്, മുക്കിയില്ലെങ്കിലും കേസാണ്.
ഹൗദെന്ന് വെള്ളം മുക്കിയാൽ പടച്ചോന്റെ പള്ളിക്കത്തെ വെള്ളം മുഴുവൻ മുക്കി ഒഴിച്ചെന്നായി. ഹൗദെന്ന് വെള്ളം മുക്കി കാൽമുക്കൂടെ ഒഴിച്ചില്ലെങ്കിൽ അള്ളാന്റെ പള്ളിക്കൊക്കെ കാലൊക്കാതെ കയറുകയെന്നായി. ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ്. സ്വാലിഹ് നബിയുടെ ഒട്ടകം മാത്രമേ പാറൻ്റെ ഉള്ളിൽ നിന്ന് വലുപ്പത്തിൽ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വലുതായി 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 വന്നിട്ടുള്ളതാണ്. ഇത് വലിയൊരു മനസ്സിലാക്കിയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് പെരയിലും ഇങ്ങനെ തന്നെ, പള്ളിക്ക മാത്രമല്ല പെരയിലും ഇങ്ങനെ തന്നെ കാരം. അപ്പം അതുകൊണ്ട് ജീവിതത്തിൻ്റെ മാറ്റങ്ങളെ എല്ലാവരും തിരിച്ചറിയണം. മൂന്ന് സമയത്ത് മനുഷ്യന് മാറ്റം ഉണ്ടാവും, ആ മാറ്റം ഉൾക്കൊള്ളണം. ഇതൊക്കെ മനുഷ്യൻ്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 കൊല്ലം വർത്താനം പറഞ്ഞിട്ട് തിരിച്ചെടുക്കേണ്ട ഒരു വാക്ക് പോലും അവിടെ നിന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. 40-ാമത്തെ വയസ്സിൽ നബിയാണെന്ന് വാദിക്കാൻ വേണ്ടി 35-ാം വയസ്സ് മുതൽ 5 കൊല്ലം നുണ പറയാതിരുന്നതല്ല, 3-ാമത്തെ വയസ്സിൽ സംസാരം തുടങ്ങിയിട്ട് 63 വയസ്സിനിടയിൽ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത ഒരേ ഒരു മനുഷ്യൻ മാത്രമേ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുള്ളൂ. അത് നമ്മളെ മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സംഗതി പറഞ്ഞത്. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കാൻ വേണ്ടി മനുഷ്യന് സാധ്യമാവണം. പിശാച്ച് മനുഷ്യന്റെ ശരീരത്തിൽ പിടിമുറുക്കുമ്പോൾ ആദ്യമായി പിടിമുറുക്കുന്നത് നാവിലായിരിക്കുമെന്നാണ്. ശൈത്താൻ മനുഷ്യ ശരീരത്തിൽ സ്വാധീനം ചെലുത്തുമ്പോൾ ആദ്യമായി സ്വാധീനം ചെലുത്തുന്നത് അവൻ്റെ നാവിലായിരിക്കും. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ യദ്മനു ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന ഫഖ്ദൈഹി അദ്മനു ലഹുൽ ജന്ന. രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള നാവിൻ്റെ കാര്യത്തിലും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള ഗുഹ്യസ്ഥാനത്തിൻ്റെ കാര്യത്തിലും വേണ്ടാത്തതൊന്നും ചെയ്യുകയില്ലെന്ന് ആരെങ്കിലും എന്നോട് ജാമ്യം നിന്നാൽ അദ്മനു ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുന്നു എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെയാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. ആ സ്വഭാവം അതേമാതിരി ജീവിതത്തിലും കൊണ്ടുവരണം തന്നെ. നബി തങ്ങളുടെ സ്വഭാവം പഠിക്കാൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പഠിച്ചാൽ മതിയാവുന്നതാണ്. 10 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട് സയ്യിദന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബിയോട് സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾക്ക് ദുനിയാവിൽ വെച്ചുണ്ടായ ഏറ്റവും വലിയ പ്രയാസം ഖദീജ ബി വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു. നബി തങ്ങൾക്ക് എല്ലാ നിലയിലും താങ്ങും തണലുമായി ഉണ്ടായിരുന്നതാണ് ഖദീജ ബി റളിയല്ലാഹു അൻഹ. നബി തങ്ങൾ പറഞ്ഞു, അതല്ല എന്ന് പറഞ്ഞു. പിന്നെന്താന്ന് ചോദിച്ചു. അബൂ ത്വാലിബ് വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു. അതുമല്ല പറഞ്ഞു. പിന്നെന്താന്ന് ചോദിച്ചു. ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എന്ന് പറഞ്ഞു. മക്കയിൽ നിന്ന് 100 കിലോമീറ്ററാണ് ഏകദേശം ത്വായിഫിലേക്ക്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മാന്റെ കുടുംബക്കാരാണ് ത്വായിഫിലുള്ളത്. എല്ലാ നിലയിലും പിടുത്തം വിട്ടപ്പോൾ അവസാനം ഉമ്മാന്റെ കുടുംബത്തിൽ ഒന്ന് പോയോക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് പോയതാണ് ത്വായിഫിലേക്ക്. അന്നവും വെള്ളവും ഇല്ലാതെ 10 ദിവസം ത്വായിഫിലൂടെ നടന്നു. ത്വായിഫുകാർ ഭക്ഷണം കൊടുക്കാൻ തയ്യാറായില്ല, ത്വായിഫുകാർ വെള്ളം കൊടുക്കാൻ തയ്യാറായില്ല.
അങ്ങനെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലിന്റെ നെരിയാണിക്ക് ഏറ് കിട്ടിയിട്ട് രക്തം ഒലിച്ചിട്ട് ത്വായിഫിലെ തെമ്മാടി പിള്ളേരുടെ കൂക്കിവിളി കേട്ടിട്ട്, ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുള്ള നാടാണ് ത്വായിഫ്. ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുള്ള നാടാണ് ത്വായിഫ് എന്ന നാട്. ത്വായിഫേർക്കും അറിയാത് അത് ഇവിടെയാണെന്നുള്ളത്. നമുക്ക് മാത്രം അറിയാന്നല്ല, ത്വായിഫേർക്കും അറിയാം ഏഷ്യയിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രി നമ്മുടെ നാട്ടിലാണ്. എന്തുണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കിയതാണ് കാരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ.